ഫെങ്ഷുയിൽ പറയുന്നുണ്ട്, നമ്മുടെ വീടിന്റെ ഓരോ ഭാഗങ്ങൾ ആ വീട്ടിലെ ഓരോ വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിലൊരു പഞ്ചഭൂതങ്ങളിലെ പ്രധാനപ്പെട്ട രണ്ട് എലമെന്റുകളായിട്ടുള്ള വാട്ടറും ഫയറും ഒരുമിച്ച് ഉപയോഗിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കിച്ചണാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് രണ്ട് വിരുദ്ധ ശക്തികളായതുകൊണ്ട് ആ ദിക്ക് ഒരുപക്ഷെ മലിനപ്പെട്ടു പോകാൻ കാരണമാകും എന്ന് പറയുന്നത്. ഇനി വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് വരാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് വീടിന്റെ പുറത്ത് ആ ഭാഗത്ത് വരുന്ന ടോയ്ലറ്റ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരുമ്പോൾ അത് ഗൃഹനാഥനെ ബാധിക്കും. നമസ്തേ. നമുക്ക് ഒരു വീട്ടിൻ്റെ എല്ലാ ഗുണങ്ങളും അല്ലെങ്കിൽ ആ വീടിൻ്റെ എല്ലാ ദോഷങ്ങളും ബാധിക്കുന്ന ആ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ വീടിൻ്റെ ഗൃഹനാഥനാണ്. അപ്പോൾ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്, നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ ആ വീട്ടിലെ ഓരോ വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏതൊരു വീടിൻ്റെയും വായുകോണം എന്ന് പറയുന്നത് ഗൃഹനാഥൻ്റെ ദിക്കാണ്. അപ്പോൾ വായുകോണ് വളരെ ശ്രദ്ധയോടെ നമ്മൾ വീടിൻ്റെ പണികൾ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ നിർമ്മിതി വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ ഒരു വീട് അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം നെഗറ്റീവായി പോകാൻ ഒരു 2-3 കാരണങ്ങൾ കൊണ്ട് സാധിക്കും. ഒന്ന്, ആ ദിക്ക് ഒരു കിച്ചൺ വന്നാൽ അതൊരു പക്ഷേ നെഗറ്റീവ് ആവാം. കാരണം അവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതിലൊരു പഞ്ചഭൂതങ്ങളിലെ പ്രധാനപ്പെട്ട രണ്ട് എലമെന്റുകളായിട്ടുള്ള വാട്ടറും ഫയറും ഒരുമിച്ച് ഉപയോഗിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കിച്ചണാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് രണ്ട് വിരുദ്ധ ശക്തികളായതുകൊണ്ട് ആ ദിക്ക് ഒരുപക്ഷെ മലിനപ്പെട്ടു പോകാൻ കാരണമാകും എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ദിക്ക് മലിനപ്പെട്ടു പോകുന്ന മറ്റൊരു കാരണം എന്ന് പറയുന്നത് ടോയ്ലറ്റാണ്. നമ്മുടെ വാസ്തുപ്രകാരം കിച്ചന്റെ രണ്ടാമത്തെ സ്ഥാനം എവിടെ കൊടുക്കുന്നുണ്ട്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന വായു കോണിൽ കിച്ചൺ വരികയാണെങ്കിൽ അത് ആരുടെ ദിക്കാണ്? ഗൃഹനാഥന്റെ ദിക്കാണ്. അപ്പോൾ ഗൃഹനാഥന്റെ ഒരു സൗഭാഗ്യത്തെ സാരമായ രീതിയിൽ എന്ത് ബാധിക്കും? ഈ ഭാഗത്ത് വന്നിരിക്കുന്ന കിച്ചൺ ബാധിക്കും. അപ്പോൾ കിച്ചൺ അവിടെ ഗൃഹനാഥനെ തടസ്സപ്പെടുത്തും. എന്ത് ചെയ്യാൻ പറ്റും? കിച്ചനകത്ത് നമുക്കൊരു ബൗളിനകത്ത് നിറച്ച് കരിക്കട്ടിട്ട് വെക്കാം, ചാർക്കോൾ ഇട്ട് ഒരു ബൗളിനകത്ത് വെക്കാം. രണ്ടാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിനെ മാറ്റി കൊടുക്കാം. അത് ആ ദോഷത്തെ കുറയ്ക്കും. ഇനി വീടിൻ്റെ ഔട്ട് സൈഡിൽ പുറത്ത് വെളിയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 പൈപ്പുകളുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു വിൻഡ് ചെയിംസ് ഇടുന്നതും ആ വിൻഡ് ചെയിംസ് ഇളം കാറ്റിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുകയും ഗൃഹനാഥനെ അഭിവൃദ്ധിപ്പെടാനും നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇനി വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് വരാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് വീടിൻ്റെ പുറത്ത് ആ ഭാഗത്ത് വരുന്ന ടോയ്ലറ്റ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരുമ്പോൾ അത് ഗൃഹനാഥനെ ബാധിക്കും. നമുക്കതിന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഫെങ്ഷുയിൽ അതിന് പരിഹാരവുമുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന ടോയ്ലറ്റിന് രണ്ട് പരിഹാരങ്ങൾ, അകത്തായാലും പുറത്തായാലും. ഒന്ന്, ഒരു ബ്ലൂ ബക്കറ്റിനകത്ത് മിനിമം ഒരു 20 ലിറ്റർ വെള്ളമെങ്കിലും ആ ടോയ്ലറ്റിനകത്ത് വെക്കുക. 3 ദിവസം കൂടുമ്പം വെള്ളം ചേഞ്ച് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവിടെ ഒരു ബ്ലൂ പെയിന്റ് ചെയ്യാം, അല്ലെങ്കിൽ ബ്ലൂ ടൈൽ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ ആ ദിക്കിൻ്റെ ദോഷത്തെ കുറയ്ക്കാനും വിൻചെയിം ഉപയോഗിക്കുന്നത് വഴി ആ ദിക്കിൻ്റെ സൗഭാഗ്യത്തെ കൂട്ടാനുമായിട്ട് സാധിക്കും. ഇനി വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വിൻചെയിംസ് പലർക്കും അറിയത്തില്ല. എന്നൊരു വിൻചെയിമിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഇത് ഏതാണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിൻചെയിം ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഉപയോഗിക്കുന്ന 6 റോഡ് വിൻഡ് ചെയിൻ. ഇതിൻ്റെ പൈപ്പിന് എണ്ണമുണ്ട് 2, 4, 6. ഇത് സിൽവറിലോ ഗോൾഡിലോ ഉള്ള വിൻചെയിമായിരിക്കും ഏറ്റവും ഗുണകരമായിട്ട് ഉള്ളത്. ഇനി വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുവാൻ കുങ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ആണ്. ഇത് ലിവിംഗ് റൂമിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് പുറത്തെ വാതിലിലേക്ക് നോക്കി കുവാൻ കിങ്ങിന്റെ സ്റ്റാച്ചു നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ടൂൾ എന്ന് പറയുന്നത് ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു ആണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നത് വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനവും ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ബോളാണ്. അപ്പോൾ ചിലർക്ക് ചോദിക്കും, ക്രിസ്റ്റൽ ബോൾ തെക്ക് പടിഞ്ഞാറല്ലേ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാവോ എന്ന് ചോദിക്കും. ഉറപ്പായിട്ടും വെക്കാം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എലമെന്റ് മറ്റൊരു എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെറ്റലിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നത് എർത്ത് എലമെന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് മെറ്റലിന്റെ ഭാഗത്ത് നമുക്ക് എപ്പോഴും ക്രിസ്റ്റൽ ബോളുകൾ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.